ശ്രീനഗർ അഷ്ടപദി തീയേറ്റേഴ്സിന്റെ ഓണാഘോഷ പരിപാടികളോടനുബന്ധിച്ചുള്ള സമ്മാന കൂപ്പൺ ഉദ്ഘാടനവും വിസ്മയ ചികിത്സാ ഫണ്ട് വിതരണവും നടത്തി. അഷ്ടപദി തിയേറ്റേഴ്സിൽ നടന്ന ചടങ്ങിൽ ക്ലബ്ബ് പ്രസിഡന്റ് MK Zaheer അധ്യക്ഷത വഹിച്ചു.
കുടുംബക്ഷേമ സമിതിയുടെ സെക്രട്ടറി OA സഗീറുണ്ട്. പിന്നെ അഷ്ടപതിയുടെ മറ്റു പ്രവർത്തകരെ, നമ്മൾ 35-ാമത് ഓണാഘോഷ പരിപാടി നടത്താൻ തീരുമാനിച്ചു. കഴിഞ്ഞ കൊല്ലം, അതിൻ്റെ മുമ്പത്തെ കൊല്ലവും നമ്മൾ 100 രൂപയുടെ കൂപ്പണാണ് വിതരണം ചെയ്തിരുന്നതെങ്കിൽ ഈ തവണ നമ്മൾ 50 രൂപയുടെ കൂപ്പണാക്കി അത് കുറക്കുകയും കൂടുതൽ വിൽക്കാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വിസ്മയുടെ ചികിത്സാ സഹായത്തിലേക്ക് അതിൻ്റെ മുന്നിൽ നിന്ന് നയിക്കുന്നതിന് വേണ്ടി അവർ നമ്മളെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 2 കൊല്ലം മുമ്പാണ് ആ പരിപാടി അതിന് നമ്മളെ സമീപിച്ചത്. പക്ഷേ 2 കൊല്ലത്തിനിടയിൽ കുറച്ച് കാലതാമസം നേരിട്ടത് ആ കുട്ടിക്ക് ഹൈ പ്രഷറാണ്. ഒരു 27 വയസ്സായ പെൺകുട്ടിക്ക് ഉള്ള പ്രഷറല്ല, അതിന് അസുഖവുമായി ബന്ധപ്പെട്ട് ഹൈ പ്രഷർ വന്നു. അതിൻ്റെ പ്രഷറുകൾ നോർമലായപ്പോൾ അതിൻ്റെ അമ്മയ്ക്ക് ഈ വൃക്ക കൊടുക്കാവുന്ന സാഹചര്യത്തിൽ നിന്ന് അല്പം മാറി നിൽക്കേണ്ടിയൊക്കെ വന്നു. അങ്ങനെ.
പരാശക്തി ഗ്യാസ് ഉടമ രാധിക മേനോൻ ആദ്യ കൂപ്പൺ ഏറ്റുവാങ്ങി. വിസ്മയ ചികിത്സാ സഹായം സഹായനിധി ഭാരവാഹികളായ സജീവൻ വളർക്കൊടി, രാജേഷ് വളർക്കൊടി എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി. ചടങ്ങിൽ സെക്രട്ടറി PM Manesh സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി സജീവ് P നന്ദിയും പറഞ്ഞു. KT Kannan, MC Girish, OV Saheer എന്നിവർ സംസാരിച്ചു.